ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നേരെ കാര്യത്തിലോട്ട് പോവാം. ഇന്ന് നമുക്ക് അമ്മാമ്മയുടെ ഒരു പഴയ സാരി, പഴയതല്ല ഒരു കോട്ടൺ സാരി, അമ്മാമ്മ ഉടുത്തെടുത്ത് വയ്യാതായ ഒരു സാരി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് നമ്മുടെ പരീക്ഷണം ഇതിലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സാരി കുറേ നാളായിട്ട് ഞാൻ നോട്ടം ഇട്ടതായിരുന്നേ. പക്ഷേ ഇതിലെന്ത് തയ്ക്കണം എന്ത് തയ്ക്കണം എന്നെനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഡൗട്ടിനൊടുവിൽ ഇതുമായിട്ട് വളരെ ബന്ധമില്ലെങ്കിലും ചെറിയൊരു കാര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് കണ്ടോ, മമിത ബൈജുവിൻ്റെ ഈ ഡ്രസ്സ് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കളർ വേറെയാണ്, അതുമല്ല ഇതിൻ്റെ കോളംസ് കുറച്ചുകൂടെ വലുതാണ്. എന്നാലും നമുക്കതിൽ കുട്ടി കുട്ടി കോളംസും എന്താണ് റോസും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ സാരി തന്നെ ഇതിനു വേണ്ടി സെലക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ വെട്ടാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. നമ്മളൊരു ലെയർ ഫ്രോക്കാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ലെങ്ത് എടുത്ത് കൊടുക്കാമേ. ഞാൻ ദാ ഇവിടെ 13.5 ഇഞ്ചാണ് എടുത്തു കൊടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് എടുത്തു കൊടുക്കുക. ഓക്കെ, ഞാൻ എപ്പോഴും എനിക്ക് ഡൗട്ട് വരാറുണ്ട്, ദൈവമേ 13.5 എടുക്കണോ അര ഇഞ്ചൂടെ കൂടുതൽ എടുക്കണോ, അങ്ങനെ അങ്ങനെ എനിക്ക് ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കറക്റ്റ് വേണ്ടത് ഒരു ഇഞ്ചൂടെ തയ്യൽ തുമ്പ് ചേർത്ത് എടുത്തു കൊടുക്കുക. എന്നിട്ട് ഞാൻ ദാ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ വെട്ടിയും കൂടെ എടുത്താൽ നമുക്ക് കറക്റ്റ് എളുപ്പമായിരിക്കും കുറച്ചുകൂടെ ഒന്ന് വെട്ടാൻ. ഓക്കെ, ഇനി ഇതാ ഷോൾഡർ ഇവിടെ ഞാൻ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി താഴോട്ട് കൈക്കുഴി 6.5 ഇഞ്ചാണ്. ഇതൊക്കെ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ സെയിം മാർക്കിങ്സാണ് കൊടുക്കുന്നത്. 6.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കറക്റ്റ് വിഡ്ത്തായിട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് 9.5 ഇഞ്ചാണ്. 9.5 വേണ്ടല്ലോ എനിക്ക്. ഞാനിവിടെ എന്താണ് 9 ഇഞ്ചും പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വണ്ണം എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴത്തോട്ട് ഞാൻ ദാ ഇവിടെ 1 ഇഞ്ച് കുറച്ച് 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ ഷേപ്പിന് വേണ്ടിയിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ദാ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് കൈക്കുഴിയും കൂടെ 1 ഇഞ്ച് ആ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കിതാ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, കൈക്കുഴിയും കൂടെ ദാ ഇങ്ങനെ ഒന്ന് കുഴിച്ച് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൻ്റെ കൈക്കുഴി ഞാൻ എന്താ വരച്ചു കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ആ പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി വരച്ചിട്ട് മുകളിൽ നിന്ന് കറക്റ്റായിട്ട് നമ്മളിതാ താഴോട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. മുകളിൽ നമ്മൾ ഷോൾഡർ എടുത്ത് ആ വരയിൽ നിന്ന് കറക്റ്റായിട്ടാണ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ട് അവിടെയും നമ്മളിതാ 1 ഇഞ്ച് ഇങ്ങോട്ട് പോയിൻറ്റ് ചെയ്തിട്ട് ആ കൈക്കുഴി വരച്ചെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ബാക്കിൻ്റെ കൈക്കുഴി കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ആ ഫ്രണ്ടിൻ്റെ പോർഷൻ മാത്രം എടുത്തതിന് ശേഷം ഫ്രണ്ടിൻ്റെ കൈക്കുഴി മാറ്റുക കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് ഏറ്റവും ചെറിയ കൈക്കുഴി വെട്ടിയെടുക്കരുത്. അങ്ങനെ എനിക്ക് പറ്റാറുണ്ട്, അതാണ് എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, അങ്ങനെ ദാ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാമേ. ഇനിയാണിതിൽ നമുക്ക് ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് അതെല്ലാം ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ദാ ബാക്ക് നെക്കിന് ഞാൻ കട്ട് ചെയ്ത് ബാക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ കൈക്കുഴി. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ ഈ കൈക്കുഴി ഇതാ ഇങ്ങനെ നമുക്ക് ഈ ലൈനിൽ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ഇനി ഇതാ ഞാനിവിടെ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ 3 ഇഞ്ച് വിഡ്ത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ സ്ക്വയർ നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ലെങ്ത് ആയിട്ട് ഞാനിവിടെ കൊടുക്കുന്നത് ഇതാ 4 ഇഞ്ചാണ്. കാരണം ആ മോഡലിൽ ഫ്രണ്ട് നെക്ക് കയറിയും ബാക്ക് നെക്ക് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാക്ക് നെക്ക് ഇറങ്ങിയതാണെന്ന് ഞാൻ തന്നെ അങ്ങ് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ 4 ഇഞ്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയും. ശേഷം അര ഇഞ്ച് ഇതാ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ സ്ലോപ്പ് കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടെണ്ണത്തിൽ ഇതുപോലെ തന്നെ വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ കൈക്കുഴിയും കൂടെ നമുക്ക് വെട്ടിയെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ബാക്ക് നെക്ക് വെട്ടുന്നത് ഇതാ ഇപ്പോഴല്ല കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ തുണി ലൈനിങ്ങും കൂടെ വെട്ടിയെടുക്കാം. ഫ്രണ്ടിൽ മാത്രം നമ്മൾ ലൈനിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ലൈനിങ് വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് വെട്ടുന്നത്. ഇടയ്ക്ക് വീഡിയോയുടെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കേസ്, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, വീണ്ടും 3 ഇഞ്ച് വിട്ടു കൊടുത്തിട്ട് നമ്മളിതാ 6 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. കാരണം ബാക്ക് നെക്ക് കുറച്ച് ഇറക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഓക്കെ, അത് ഞാൻ കൊടുത്തിട്ട് ഇതാ അതും ഒരു സ്ക്വയറായിട്ട് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇത് കോട്ടൺ തുണി ആയതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഷോൾഡർ സ്ലോപ്പ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ജോർജറ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിട്ട് തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ പലതും പല അളവായി പോകും കേട്ടോ. ഈ കോട്ടണൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണേ. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തി ആക്കണ്ട, പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് അത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കാത്തത്. ബാക്കി നമ്മൾ കട്ടിങ് എളുപ്പമാണ്. ബാക്കിയുള്ള തുണി അത്രയും നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നാലായിട്ടല്ല, പറ്റുന്ന രീതിയിൽ കത്രികയെ കയറുന്ന രീതിയിൽ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 16 ഇഞ്ചാണ് കേട്ടോ നമ്മൾ 2 ലെയറാണ് കൊടുക്കുന്നത്. ഒരു 2 ലെയറിനും 16 ഇഞ്ച് വീതമാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ആ 16 ഇഞ്ച് ഞാൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്കെയിലിട്ട് വരച്ചുകൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് 2 പീസാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുറത്താണെങ്കിലല്ലേ നല്ല മഴയാണേ, പുറത്താണെങ്കിൽ <laughs> നല്ല മഴയുണ്ട്. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഇനി നേരെ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മളിതാ ലൈനിങ്ങിലോട്ട് ചേർത്തിട്ട് കൊടുത്തിട്ട് പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. മുട്ടുപിൻ കുത്തി കൊടുത്തിട്ട് നമ്മളിതാ ആ സ്ക്വയർ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ദാ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വശം ഇങ്ങനെ അടിച്ചെടുക്കുക. അതിലൊരു വശം നമുക്ക് പതിച്ചടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പതിച്ചടിച്ച് കൊടുക്കേണ്ട വശമാണ്, ഏതെങ്കിലും ഒരു വശം ഫ്രണ്ട് അല്ലെങ്കിൽ ബാക്ക് പതിച്ചടിച്ച് കൊടുക്കുക. ആ പതിച്ചടിച്ച് കൊടുക്കേണ്ട വശം ഞാൻ ദാ ഇങ്ങനെ ഇവിടെ കുട്ടി കുട്ടി കട്ട്സ് ഇട്ടെടുക്കുന്നുണ്ട്. ദാ എന്നിട്ട് തിരിച്ചിട്ടെടുക്കുക. ഇനി നമുക്ക് അത് കറക്റ്റായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാമേ. ദാ അവിടെ നമുക്കൊന്ന് കറക്റ്റായിട്ട് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. പതിച്ചടിക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ക്ലിയർ ആയിട്ട് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവേ. ഓക്കെ, നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം.
ശരി, അങ്ങനെ ഒരു വശം പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് ഓക്കെ, ഇനി പതിച്ചടിച്ചു കൊടുക്കാത്ത വശത്തിൻ്റെ പുറത്ത് ദാ ആ ഒരു പതിച്ചടിച്ച വശം നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ സാധാരണ ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെയാണേ. ഓക്കെ, പതിച്ചടിച്ചു കൊടുക്കാത്ത വശത്ത് ആ പതിച്ചടിച്ചു കൊടുത്ത വശം ഇട്ട് കൊടുത്തിട്ട് ആ പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ഇല്ലേ, ഇതാ ഇങ്ങനെ മുകളിലോട്ടെടുത്ത് നമ്മളിതാ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ ക്ലോസ് ചെയ്ത് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് തോന്നിയേക്കാം, കാരണം ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും നമ്മളിതിൽ കാണിച്ചിട്ടില്ല, പെട്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുകയാണേ. അപ്പോൾ ഒന്നുകൂടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എന്നിട്ട് രണ്ട് വശം നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ട് ഇതാ തിരിച്ചിട്ടെടുക്കുന്നുണ്ടേ. തിരിച്ചിട്ടെടുക്കുമ്പോൾ നമുക്കിതാ ക്ലിയറായിട്ട് ദാ ക്ലോസ്ഡ് ആയിട്ട് നമുക്ക് ഷോൾഡർ കിട്ടും. ഓക്കെ, ശരി, ഇനി നമുക്ക് ആ പതിച്ചടിക്കാത്ത വശം ഒന്നുകൂടെ പതിച്ചടിച്ച് കൊടുക്കാമേ. ഓക്കെ, എന്നിട്ട് അതുകൂടെ പതിച്ചടിച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഷോൾഡറിന് ഞാനിവിടെ കുറച്ചുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ ദാ ഇവിടെ കൈക്കുഴി ഒരുപാട് ഇറക്കി കൊടുക്കുന്നില്ല, എന്നാൽ ഒരുപാട് താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് എത്രയാണോ 2.5 ആണോ 3 ഇഞ്ച് വിഡ്ത്താണോ വേണ്ടത്, എത്രയാണോ വിഡ്ത്ത് അനുസരിച്ച് ഷോൾഡർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഒരുപാട് കൈക്കുഴി ഇറക്കി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഷോൾഡർ മടക്കി അടിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ചെയ്യുന്നത് ദാ ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് പിന്നെ ഒരു മടക്ക് ദാ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ക്രോസ് പീസ് അടിച്ചാലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ അടിച്ചെടുക്കാമേ. ദാ ഷോൾഡർ നമ്മളങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കിത് ഇങ്ങനെയാണ് കിട്ടിയത്, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി ദാ നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയത്. ഇനി നമുക്ക് നമ്മുടെ കറക്റ്റ് ഷേപ്പിൻ്റെ അവിടെ നിന്ന് നമുക്കിതാ ഇങ്ങനെ ഒന്ന് മുകളിലോട്ട്, അതായത് നമുക്ക് കറക്റ്റ് നമ്മുടെ വണ്ണം എത്രയാണ് എന്നറിയാമല്ലോ, ആ വണ്ണത്തിൻ്റെ അവിടെ നിന്ന് നമ്മളിതാ മുകളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് ആർച്ച് പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ആ സൈഡ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ആ സൈഡിലൂടെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ അപ്പന അപ്പന നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ആ 16 ഇഞ്ചിൽ നമ്മൾ 2 പീസില്ലേ താഴത്തോട്ട് ലെയറിന് നമ്മൾ എടുക്കുന്ന, താഴത്തോട്ട് ഫ്രോക്കിന് എടുക്കുന്ന 2 പീസില്ലേ, അതിൻ്റെ മൊത്തം സൈഡ് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഏറ്റവും താഴത്തെ സൈഡ് അടിച്ച് കൊടുക്കണം എന്നില്ല, അത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി വശങ്ങളെല്ലാം നമുക്ക് ക്ലിയറായിട്ട് അടിച്ചു കൊടുക്കാമേ. ഓക്കെ, എന്നിട്ട് നമ്മളിത് ആ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണേ. ഇത് പ്ലീറ്റ്സ് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ യോക്ക് പോർഷൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് ടോട്ടൽ ഇവിടെ 40 ആണ് കേട്ടോ ഞാൻ യോക്ക് പോർഷനിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, അതായത് ഫ്രണ്ടും ബാക്കും കൂടെ ചേർത്ത് 40. അപ്പോൾ ഞാനിവിടെ ഈ ലെയറിന് ആദ്യത്തെ ലെയറിന് ഞാൻ എടുത്തു കൊടുക്കേണ്ടത് 40 ഇഞ്ചാണ്. കറക്റ്റ് എൻ്റെ യോക്ക് പോർഷൻ്റെ വേസ്റ്റിൻ്റെ അവിടുത്തെ അളവ് 40 ഇഞ്ച്, ടോട്ടൽ റൗണ്ട് 40 ഇഞ്ചാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യത്തെ ലെയറിന് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അന്ന് കുറച്ച് മഴയും പിന്നെ കുറച്ച് ബിസിയൊക്കെ ആയപ്പോൾ അതുകൊണ്ടാണ് ഒരുപാടൊന്നും ഇൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റാത്തത്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്.
ദാ ഇവിടെ നമുക്ക് എത്രയുണ്ടെന്ന് അളന്ന് നോക്കാം. ദാ ഇവിടെ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ദാ നമുക്ക് കറക്റ്റ് ദാ 20 ഇഞ്ചസ് കിട്ടുന്നുണ്ട്. ഹാഫ് റൗണ്ട്, അതായത് രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ട് ഹാഫ് 20 കിട്ടുന്നുണ്ട്. അപ്പോൾ ഫുള്ള് നമുക്ക് 40 കിട്ടും. ഓക്കെ, ഇനി നമുക്കങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ താഴത്ത് മറ്റേ ലെയർ, രണ്ടാമത്തെ ലെയർ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ ദാ ഇങ്ങനെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കോട്ടൺ തുണി നല്ല വശം ചീത്ത വശം ഇല്ലാത്തതുകൊണ്ട് ഏത് വശത്തോണോ ഇട്ട് അടിച്ചെടുക്കാം. നിങ്ങൾ അല്ലാത്ത തുണി അടിക്കുമ്പോൾ നല്ല വശം നല്ല വശം ചേർത്തിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ചീത്ത വശം ചീത്ത വശം ചേർത്തിട്ട് അടിക്കരുത്, എന്നാൽ സ്റ്റിച്ച് വരുന്നത് നല്ല വശത്തായിരിക്കും. അതുകൊണ്ട് നല്ല വശവും നല്ല വശവും ചേർത്തിട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. താഴെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇങ്ങനെ നമ്മളൊന്നിച്ച് ചേർത്ത് വയ്ക്കുക. ചേർത്ത് വെച്ചിട്ട് ഒരു ചെറിയ കുട്ടി സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ദാ അടിയിലത്തെ തുണി നമ്മളിങ്ങനെ കൈ കൊണ്ട് വലിച്ച് പിടിച്ചിട്ട് ദാ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക് ക്ലിയറായിട്ട്. കൈ കൊണ്ട് വലിച്ച് പിടിച്ചിട്ട് മുകളിലിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ 40 ഇഞ്ചസും കഴിയുന്നത് വരെയും നമുക്കിങ്ങനെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത് എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കരുത് ആദ്യമേ. കാരണം നിങ്ങൾക്കൊരു കണക്ക് വേണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, നമുക്കിത് സാരിയല്ലേ, അപ്പോൾ ഒരുപാട് തുണി അധികം ഇല്ലല്ലോ. അപ്പോൾ ആദ്യമേ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് തുണി തികയാതെ വരും താഴത്തെ ലെയറിന്. കാരണം എന്തായാലും മുകളിലത്തെ ലെയറിനെക്കാട്ടിയും അത്യാവശ്യം നല്ല രീതിക്ക് നീളം വേണം താഴത്തെ ലെയറിന്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഞാനിത് ഈ ഫുൾ സാരിയിൽ ഞാനിത് ചെയ്തായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് തുണിയൊന്നും ഞാൻ ബാക്കി വെക്കാതെ ഞാനിവിടെ ലാവിഷായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് എടുക്കാം. ഓക്കെ, ഇതുപോലെ സെയിം ഒരു ലെയേർഡ് ഫ്രോക്കിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഈ ജസ്റ്റ് തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അത് 3 ലെയറായിരുന്നു കേട്ടോ. ഇത് 2 ലെയറാണ്. ഇത് 2 ലെയർ പോലെയാണ് ആ ഫോട്ടോയിൽ കണ്ടത്. നമ്മളൊരു ഫോട്ടോയുടെ മേക്ക് ഓവറല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ 2 ലെയർ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് ദാ നമ്മൾ അതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ളത്? സിമ്പിളല്ലേ, നമ്മൾ യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും അതിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. ദാ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷൻ ആണോ എന്തോ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, തന്നെ യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷൻ ദാ യോക്ക് പോർഷൻ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിലും മാർക്ക് ചെയ്യുക, ബാക്കിലും മാർക്ക് ചെയ്യുക. ഓക്കെ, ദാ ഞാൻ ദാ ഇങ്ങനെ ഫ്രണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചോക്കിന് ഭയങ്കര വലിപ്പം കൂടുതലാണ്, നിങ്ങൾ കണ്ടിട്ട് കണ്ടുവിടല് കേട്ടോ. ഓക്കെ, എത്ര വലിയ ചോക്ക് വാങ്ങിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ തറയിൽ വീണ് ഒടിഞ്ഞ് ചടപടായി പോവേ. പിന്നെ ഞാനിപ്പോൾ പെൻസിലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതെല്ലാ തുണിയിലും അങ്ങനെ നല്ലപോലെ വര വരാറില്ല. അതുകൊണ്ട് പിന്നെ ചോക്ക് ഒടിഞ്ഞ ചോക്കാണ്. എനിക്ക് പണ്ടേ ഒടിഞ്ഞ സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഓക്കെ, എന്നിട്ട് നമ്മൾ യോക്ക് പോർഷനിൽ സെൻറ്റർ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ്ട് പാവാടയിലും സ്കേർട്ട് പോർഷനിലും നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നാലായിട്ട് മടക്കിയിട്ടിട്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാരണം ഫുൾ സർക്കിളല്ലേ, അപ്പോൾ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ യോക്ക് പോർഷനിൽ വെച്ച് കൊടുക്കാൻ. ഓക്കെ, ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കിത് കാണുമ്പോൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നും, പക്ഷേ ചെയ്തെടുക്കുമ്പോൾ ഈ സ്റ്റെപ്പുകളായിട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ എടുത്ത് വെട്ടിക്കോ. ബിഗിനേഴ്സ് വല്ലവരും ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കോട്ടൺ തുണിയിൽ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ ഒഴുകി കിടക്കുന്ന ഷിഫോണിൽ ചെയ്യുക കേട്ടോ. ഒരുപാട് ജോർജറ്റ് ടൈപ്പിലൊന്നും ചെയ്യാൻ പോകണ്ട, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. ഓക്കെ, എന്നിട്ട് ദാ സെൻറ്റർ പോർഷൻ, ആ യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ അത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. സ്കേർട്ടിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ രണ്ട് വശത്തും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തുണി പിഞ്ചു പോവാനും അല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ടു പോകാനുള്ളൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് തന്നെ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നമുക്ക് 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് 4 മൂല യോജിപ്പിച്ചതിന് ശേഷം ഒറ്റയടിക്ക് ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് പോവാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുകൂടെ കഴിഞ്ഞാൽ പിന്നെ തുണി മടക്കിയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിയും. ഏറ്റവും സിമ്പിളായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, എന്നിട്ട് ഒരു ടെക്നിക്ക് കൂടെ, മടക്കി അടിക്കുന്ന ഒരു ടെക്നിക്ക് കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ടേ. ഓക്കെ, അങ്ങനെ ദാ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് കൂടെ അടിച്ചെടുക്കാമേ. സൈഡ് അടിച്ചെടുക്കാൻ ഞാനൊരു ടെക്നിക്കാണ് പറഞ്ഞു തരുന്നത്. കുറേ നല്ല ഒരുപാട് നാളായിട്ട് തയ്ക്കുന്ന ആൾക്കാർക്ക്, നല്ല അടിപൊളി പ്രൊഫഷണൽ തയ്യൽക്കാർക്കൊക്കെ ഇതറിയായിരിക്കും. ഇത് ഞാൻ ഈ റീസെൻ്റ്ലി ആണ് കേട്ടോ പഠിച്ചത്, അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, നല്ല ടെക്നിക്കാണ്. ഓക്കെ, നമ്മളിത് ആ തുണി ഇങ്ങനെ നല്ല വശമായിട്ട് ചേർത്തിട്ട് കൊടുത്തിട്ട് ആ നല്ല വശത്തൂടെ, ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ, ആ നല്ല വശത്തൂടെ നമുക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മളെപ്പോഴും ചീത്ത വശത്തിട്ടല്ലേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, ഇപ്പം അങ്ങനെയല്ല. ദാ ഇതുപോലെ ആ നല്ല വശത്ത് നമുക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് വന്നതാണ് നല്ല വശത്ത് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ബാക്കി പറയാമേ. ഓക്കെ, അപ്പം നല്ല വശത്ത് താഴെ വരെ നമുക്ക് കറക്റ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. എന്നാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടില്ല, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തയ്യലിൻ്റെ തൊട്ടിപ്പുറത്തൂടെ, അതായത് ഒരു കാലിഞ്ച് ആ തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ദാ ഇതുപോലെ ക്ലിയർ ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇനി പഴയ പരിപാടി തന്നെ. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് ദാ ഇപ്പം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യാനുള്ളത്? അത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ അടിച്ചെടുക്കും പോലെ സൈഡ് അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ എന്താ സംഗതി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓവർലോക്ക് സ്റ്റിച്ചില്ലേ, ഓവർലോക്കൊന്നും നമ്മുടെ സാധാരണ മെഷീനിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദാ ഇതുപോലെ ഒരു ഓവർലോക്ക് സെറ്റപ്പ് ശരി ഒരു ഓവർലോക്ക് സെറ്റപ്പ് നമുക്ക് ആക്കിയെടുക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. ദാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ദാ ഇതാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ, നല്ല പോർഷൻ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, ബാക്ക് പോർഷൻ അങ്ങനെ കിട്ടും. എന്നിട്ട് സൈഡ് കൂടെ അടിച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എംബ്രോയ്ഡറി പരിപാടിയിലോട്ട് പോകാം കേട്ടോ. ഞങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടാണ് എംബ്രോയ്ഡറി ചെയ്ത് കൊടുത്തത്. അതാണ് നമ്മുടെ മോഡൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലേസ് എടുത്തിട്ടുണ്ട്. ആ ലേസ് അതിന് ചേരുന്ന കളറിലെ നൂലും എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ശരിക്കും ആദ്യം വെള്ള ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എന്നെ വിചാരിച്ച് വേണ്ട, ഇതിനെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ഇത് മതിയെന്ന് വിചാരിച്ചേ. ഓക്കെ, എന്നിട്ട് മമിത ബൈജുവിൻ്റെ വീഡിയോ ആണ്, പിക്കാണ് ആദ്യം കാണിച്ചത്. അതുപോലെ ഞങ്ങൾ മലയും കുന്നുമൊക്കെ വരയ്ക്കാൻ നോക്കിയിട്ടുണ്ടേ, പക്ഷേ പാളിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എംബ്രോയ്ഡറിയിൽ ഞങ്ങൾക്ക് അത്ര വശം പോരാ, അങ്ങനെ ചെയ്യാറില്ല, അതൊരുപാട് ടൈം എടുക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. നിങ്ങൾ ഞങ്ങളെ പൊങ്കാല ഇടാനൊന്നും വരരുത് പ്ലീസ്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു നോക്കോട്ടെ. ഓക്കെ, എംബ്രോയ്ഡറി ഞങ്ങളെപ്പോലെ അറിഞ്ഞുകൂടാത്തവർക്ക് ഈ ടെക്നിക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിതിൽ എന്താ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മമിത ബൈജുവിൻ്റെ ആ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പൂവിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ നേരത്തെ വാങ്ങിയ ലേസിൽ നിന്ന് നമ്മൾ ആ പൂ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ഞങ്ങളത് അവിടെ അവിടെ ഇങ്ങനെ ആ കുന്നിൻ്റെ മുകളിലില്ലേ, ഇപ്പോൾ കുന്നുമലയും വരച്ചേക്കുന്നില്ലേ, അതിൽ ആ കുന്നിൻ്റെ വീട് ആ പോയിൻറ്റിൻ്റെ അവിടെ നമ്മൾ ആ പൂവ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പൂവിൻ്റെ താഴോട്ട് രണ്ട് ഇല പോലെയാണ് നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ ഇലയുടെ വർക്ക് പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്റ്റിച്ച് നീളത്തിന് കൊടുത്തിട്ട് ബാക്കി 2-3 സ്റ്റിച്ച് അതിൻ്റെ സൈഡിനായിട്ട് നീളം കുറച്ച് കുറച്ച് ചെയ്തെടുക്കൂലേ, ദാ അതുപോലെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ചെയിൻ സ്റ്റിച്ച് ആണെന്ന് തോന്നുന്നു, ശരിക്കും അത് വലിയ അറിവില്ല അതിൻ്റെ പേരൊന്നും. ചെയിൻ സ്റ്റിച്ച് പോലെ ഇങ്ങനെ വര വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരച്ച ആ ഡ്രസ്സിലുള്ളതുപോലെ പാറ്റേൺ വരച്ചെടുക്കാൻ നമുക്ക് പറ്റിയില്ല. ഏകദേശം ഒരു അയൽവക്കത്തെ ആരെങ്കിലുമൊക്കെ ആയി എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. എന്തായെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ ലാസ്റ്റ് ഫൈനൽ ലുക്ക് കണ്ടിട്ട്. പിന്നെ അതിൻ്റെ സെയിം തുണി അല്ലാത്തത് കൊണ്ട് അത്രയും ഒരു റിസംബ്ലൻസ് നമുക്ക് കിട്ടണമെന്നില്ല. പിന്നെ എന്താ, ആദ്യം ഇതിൽ വെള്ള എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതിൽ കുറച്ച് ആകാശനീല വരയാ പോയേക്കുന്നത് എന്നുള്ളത് കൊണ്ട് പിന്നെ ആകാശനീല കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ രണ്ടില ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇല എൻ്റെ കയ്യിൽ നിന്ന് പോയി ഗൈസ്, അത് ശരിയായില്ല. പക്ഷേ അതിൽ ഞാൻ തളർന്നില്ല. പിന്നെ ഞങ്ങൾ മൊത്തം ആ വര അത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നേ. പിന്നെ അതെല്ലാം കുറച്ച് തിരക്കായതുകൊണ്ട് ക്ലിയർ ആയിട്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും നിങ്ങൾ ഉള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എന്തായാലും ആ ഡ്രസ്സിൻ്റെ ഒരു ഫോം പോലെ വന്നാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെക്കാട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് എംബ്രോയ്ഡറി ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിൽ ഒരു കാര്യം തോന്നിയത്, ആ പൂവ് കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ, അതായത് ഒരു സൈസ് കൂടെ വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നെന്ന് തോന്നി. കാരണം ആ ഒറിജിനൽ വീഡിയോയിൽ ഒരു ഇച്ചിരി കൂടെ അത് വലുതാണ്. ഓക്കെ, ഇതുപോലത്തുള്ള ലേസ് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ, പല കളറ് കിട്ടും. ഞങ്ങൾ ഇന്നാൾ നോട്ടം ഇട്ടതായിരുന്നു. ഓക്കെ, അങ്ങനെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ അത് ചെയ്ത് കൊടുക്കുകയാണ്. ആ മല ചെയ്യാനായിട്ട് കുറച്ച് പാടായിരുന്നു. കാരണം ഈ ഒന്നാമത് എംബ്രോയ്ഡറി ഫ്രെയിമിൽ തുണി ഇട്ടപ്പോൾ ഫ്രെയിമിൻ്റെ കുഴപ്പമാണ്, അത് പൊളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇട്ടപ്പോൾ ഒരുപാട് ലൂസായിട്ടാണ് തുണി കിടന്നത്, പിന്നെ പാടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നോക്ക് ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഷോ, മുടി മറഞ്ഞു കിടക്കുന്ന കണ്ടോ. ഇതാണ് നമ്മുടെ എംബ്രോയ്ഡറി. അയ്യോ, അതുപോലെയൊന്നും ആയില്ലെങ്കിൽ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ അയൽവക്കത്തെ പോലെയൊക്കെ തന്നെ ഉണ്ടില്ലേ. നിങ്ങളെന്നെ സമാധാനിപ്പിക്കാനെങ്കിലും അങ്ങനെ പറയണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് നമ്മുടെ ഡ്രസ്സ്? ഭയങ്കര രസമായിരുന്നു കേട്ടോ. ശരിക്കും പഴയ സാരിയാണെന്ന് പറയൂല, ഭയങ്കര കമൻറ്റായിരുന്നു, ഭയങ്കര അഭിപ്രായം കിട്ടി ഞാനിത് ഇട്ടതിന് ശേഷം. ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എല്ലാവരും നല്ലതെന്ന് പറഞ്ഞു. പിന്നെ ആ മോഡലൊന്നും ഞാൻ കാണിക്കാൻ പോയില്ല. ആ മോഡൽ കണ്ടാൽ എല്ലാവരും പറയും അയ്യോ ഇതുപോലെ ആയില്ലല്ലോ എന്ന് ചോദിച്ചാലും നേരത്തെ ആ മോഡലൊന്നും കാണിക്കാൻ പോയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് പറയുക. അതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാലേ ഞങ്ങൾക്ക് എന്താണ് ഇമ്പ്രൂവ്മെൻറ്റ്സും ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂ. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അതാണ് കേട്ടോ ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ അതാ ഞാൻ എംബ്രോയ്ഡറി അടുത്ത് നിന്ന് കാണിക്കുന്നുണ്ട്. പൂ ഇച്ചിരി കൂടെ വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഇലയൊക്കെ നിങ്ങൾക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴേ നമ്മൾ മറ്റേ സ്റ്റാറ്റിസ്റ്റിക്സിലൊക്കെ ചെയ്ത ഗ്രാഫ് പേപ്പറാണ് എനിക്ക് ഓർമ്മ വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പറയുക. Okay, bye bye.